ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഫേഷ്യൽ എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് പ്രായത്തിൽ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ചാൽ ടീനേജ് പ്രായത്തിലുള്ളവർക്ക് ഫേഷ്യൽ ചെയ്യണോ, അവർക്ക് ചെയ്താലുള്ള ദോഷം സ്കിന്നിന് എങ്ങനെയൊക്കെ രീതിയിലാണ് എഫക്റ്റ് ചെയ്യുക, കൂടാതെ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് എന്താണ്, ഏത് രീതിയിലാണ് അവരുടെ സ്കിൻ കെയർ അല്ലെങ്കിൽ സ്കിൻ കെയറിൽ നമ്മൾ ഫേഷ്യൽ കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കുക കേട്ടോ. ഫേഷ്യൽ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഔട്ട്ലൈനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് എല്ലാവരും പറയാറുണ്ട്. സോ അപ്പോൾ വളരെ സന്തോഷമുണ്ട് വീഡിയോ വാച്ച് ചെയ്യുന്നതിലും നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്. ഒരുപാട് പേര് ഒരുപാട് കമൻസിലൂടെ ചോദിക്കുന്നുണ്ട്. എനിക്ക് എല്ലാവർക്കും എനിക്ക് പ്രോപ്പർ റിപ്ലൈ ചില സമയത്ത് നമുക്ക് തരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവില്ല. സോ എന്നാൽ പോലും നിങ്ങൾക്കത് കമൻറ്റ്, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പക്ഷേ കമൻറ്റ് ചെയ്ത് അറിയണം. നമ്മളെല്ലാ കമൻസും നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ കംപ്ലീറ്റ്ലി ഇത് ബ്യൂട്ടി ചാനലാണ്. ബ്യൂട്ടിയെ കുറിച്ചിട്ടുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് ചെയ്ത് അറിയിക്കുക കേട്ടോ, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ടീനേജ് പ്രായത്തിലുള്ളവർക്ക് ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് അവർക്ക് ബെറ്ററായിട്ടുള്ള, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെഷനാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മളുടെ വീട്ടിൽ പിള്ളേർ ഇപ്പോൾ മക്കളാണെങ്കിലും പെൺകൊച്ചുങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ പാരൻസിന് പറ്റുന്ന വലിയ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഒരു 15-16 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിനെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകണം, ഭയങ്കരമായിട്ട് അവർക്കുള്ള ഇത് കൊടുക്കണം, ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം എന്ന് ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ് പ്രത്യേകിച്ച് അമ്മമാർക്ക്. സോ അവരോടാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾ നമ്മൾ ഏജ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പീരീഡ്സ് വന്നു, കുട്ടികൾ ഓക്കെയാണ്, ഏജ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല, വലിയ കൊച്ചായി, എന്നാൽ പിന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും സ്കിന്നിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്ന് ചിന്തിക്കരുത്. Because നമ്മൾ ഏജ് അറ്റൻഡ് ചെയ്താലും നമ്മളുടെ സ്കിൻ, ചില കുട്ടികളുടെ സ്കിൻ മെച്ചോർഡ് ആയിട്ടുണ്ടാവില്ല, ബേബി സ്കിന്ന് തന്നെ ആയിരിക്കും. നമ്മൾ ചിലവർ ഏർലി നേരത്തെ ഇപ്പോൾ 7ലും 8ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ 6ാം ക്ലാസ്സിലൊക്കെ തന്നെ ഏജ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് വെച്ചാൽ കൊച്ചുങ്ങളുടെ സ്കിൻ അത്രയും തന്നെ മെച്ചോർഡൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ബേബി സ്കിൻ തന്നെയാണ്. നിങ്ങൾ കുട്ടി ഏജ് അറ്റൻഡ് ചെയ്ത് കൊണ്ട് മാത്രം നിങ്ങൾ അതിന് വലിയ ഭയങ്കര സ്കിന്നെല്ലാം ഓക്കെ ആയിരിക്കും, വലിയ കൊച്ചായി, അപ്പോൾ ഇനി എന്തും ഫേഷ്യലോ എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ കൊടുക്കാം, എൻ്റെ കൊച്ചിനെ പെട്ടെന്ന് വെളുപ്പിക്കണം എന്നുള്ള ഒരു തോട്ട് പാരൻസിനുണ്ട്. സോ കാരണം നമ്മൾ ഒരുപാട് പേരെ കാണുന്നതാണ്, അപ്പോൾ ഒരുപാട് ഇത് നമ്മൾ കേൾക്കുന്നതാണ്. സോ അപ്പോൾ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് ഒരു 18 വയസ്സ് കഴിഞ്ഞിട്ട് മതി നിങ്ങൾ ബാക്കി എന്തെങ്കിലും രീതിയിൽ സ്കിന്നിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ. 18 വയസ്സ് ഞാൻ ഉറപ്പായിട്ടും പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഫേഷ്യൽ കുട്ടികളിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു 23 വയസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. 18 വയസ്സിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്കിൻ ഭയങ്കര ഡള്ളായിട്ടൊക്കെ ഇരിക്കുവാണ് എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു ക്ലീനപ്പ് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാം. ഒരു 18 വയസ്സ് കഴിഞ്ഞവർക്കാണെങ്കിൽ ക്ലീനപ്പാണ് ചെയ്യേണ്ടത്, ഫേഷ്യൽ കൊടുക്കണ്ട. എന്താണ് ക്ലീനപ്പ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ക്ലീനപ്പ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി എക്സ്ഫോലിയേഷൻ ആണ്. എക്സ്ഫോലിയേഷൻ മീൻസ് നമുക്ക് നമ്മളുടെ ഡെഡ് സെൽസിനെ ക്ലീൻ ചെയ്തെടുക്കുക. അതായത് നമ്മളുടെ സ്കിന്നിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഡെഡ് സെൽസ് ആവശ്യമില്ലാതെ നമ്മൾ പൊടിയൊക്കെ കൊണ്ട് പിള്ളേരൊക്കെ ഒരുമാതിരി ഡള്ളായിരിക്കും, വെയിലൊക്കെ കൊണ്ട് ടാനൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ക്ലീനപ്പ് കൊടുക്കാം, പ്ലസ് ഡീടാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഡീടാൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ടാൻ റിമൂവൽ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നെക്സ്റ്റ് ഇതിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു ഡീടാൻ എന്താണ്, അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടും ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കുട്ടികളിൽ ഒരു 18 മുതൽ 23 വയസ്സിൽ വരെ നമ്മൾ കൊടുക്കേണ്ടത്. ആ ഒരു ഇടയ്ക്ക് നിങ്ങൾ ഫേഷ്യൽ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഫേഷ്യൽ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പം നമുക്ക് എന്താ പറയുക, ഒത്തിരി ഹെവി പ്രൊസീജിയറാണ് വരുന്നത്. പ്ലസ് അതിനകത്ത് നമ്മൾ മസാജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ബേബി സ്കിന്നിൽ നമ്മൾ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവായിട്ട് ഓപ്പോസിറ്റ് റിസൾട്ടായിരിക്കും സ്കിന്നിന് സംഭവിക്കുക. കാരണം സ്കിൻ പെട്ടെന്ന് തന്നെ ലൂസായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ ത്രെഡ് ചെയ്യുന്നത് ചെറിയ പിള്ളേരായിരിക്കും പാർലറിൽ വന്നിട്ട് 14, 15, 16 വയസ്സിൽ തന്നെ ത്രെഡിങ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. ആ കുട്ടികളോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും ഈ ബ്യൂട്ടി എന്ന് പറയുന്നത് ലൈഫ് ടൈം നമുക്ക് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞു 2 വർഷം കഴിയുമ്പോഴേക്കും നമ്മളെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് ദയവ് ചെയ്ത് നിങ്ങൾ പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ്. കാരണം നമ്മൾ ത്രെഡ് ചെയ്യണ സമയത്തെന്ന് വെച്ചാൽ ഓരോ ഹെയർ നമ്മളിങ്ങനെ വലിച്ചെടുക്കുകയോ ചെയ്യണം. ആ സമയത്ത് എന്താ വെച്ചാൽ സ്കിൻ ബേബി സ്കിന്നാണ്, മെച്ചോർഡ് അല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയ ഭയങ്കര സാഗിങ് ആയിരിക്കും, അതായത് ഭയങ്കര ലൂസായി പോകും. പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഏജ് കറക്റ്റായിട്ടുള്ള ഏജ് എത്തുന്നതിന് മുമ്പ് ഈ ഏരിയ എല്ലാം തന്നെ റിങ്കിൾസ് വരും, ചുളുങ്ങും. അപ്പോൾ അത് പാരൻസും ശ്രദ്ധിക്കുക, മക്കളെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് തന്നെ പോയി ത്രെഡ് ചെയ്യുക, ത്രെഡ് ചെയ്യാൻ കൊണ്ടുപോകുന്നവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഫേഷ്യൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിൽ സംഭവിക്കുന്നത് ഇതുപോലെ സ്കിന്നിന് പെട്ടെന്ന് തന്നെ ലൂസായി പോകും. അപ്പോൾ സ്കിൻ പെട്ടെന്ന് അവർക്ക് എന്താ പറയുക, ഒരു ഏജ് ആയ ഫീലാണ് ഉണ്ടാവുക. പെട്ടെന്ന് ഏജ് ആവാത്ത ആൾക്കാരെ കൊണ്ടുപോയി നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് ഏജ് ആക്കിക്കണോ ആലോചിക്കുക. ഒരിക്കലും അത്രയും നമ്മൾ അതുപോലെ സ്കിന്നിന് ഒത്തിരി ഹെവി ആയിട്ടുള്ള എക്സ്ഫോലിയേഷൻ്റെ ആവശ്യവും ഇല്ല ആ ഒരു ടൈമിൽ. നമുക്ക് 23 വയസ്സിന് ശേഷം എന്ന് പറഞ്ഞാൽ സ്കിൻ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ടൈമാണ്. അതുകൊണ്ടാണ് 23-ന് ശേഷം നിങ്ങൾ ഫേഷ്യൽ കൊടുക്കുവാണ്. നിർബന്ധമല്ല, എല്ലാ മാസവും മുടങ്ങാതെ കൊടുക്കണം എന്നല്ല ഈ പറയുന്നത്. വല്ലപ്പോഴും നിങ്ങൾക്ക് ഫേസ് ഒരു ഡള്ളായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ സ്കിന്നിനെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വെളുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് നിങ്ങൾ കാണുകയേ ചെയ്യരുത്. നമ്മൾ സ്കിൻ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പുതിയ, ഞാൻ എപ്പോഴും വീഡിയോയിലായിക്കോട്ടെ ക്ലാസ്സിലായിക്കോട്ടെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു പുതിയ പാത്രമോ വെസൽസൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം അത് ഒന്നും ചെയ്യാതിരുന്ന എങ്ങനെയാണ് പൊടിയൊക്കെ പിടിച്ച് പോലെ അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് പോളിഷ് ചെയ്ത് കഴുകി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുമല്ലോ. അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെപ്പോഴും എന്താണോ നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും, പക്ഷെ നമ്മളെപ്പോഴും നമ്മളെ ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കുന്ന രീതിയിലാണ് ഒരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. സ്കിന്നിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ് ഫേഷ്യൽ പ്രൊസീജിയർ. ഒരിക്കലും വെളുക്കാനായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മളത് കാണരുത്. അപ്പോൾ ഒരു കാരണവശാലും ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ, കുട്ടികളിൽ നമുക്ക് നേരത്തെ തന്നെ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വല്ലപ്പോഴും അവർക്കൊരു സ്കിൻ ഭയങ്കര ഡള്ളായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡീറ്റാനും അതുപോലെ തന്നെ ക്ലീനപ്പും ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾ പാർലറിൽ പോയിട്ട് ചിലപ്പോൾ പാർലറിൽ ഇപ്പോഴൊക്കെയെന്ന് വെച്ചാൽ ഒരുപാട് പേര് കൺസൾട്ട് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇനി അഥവാ കൺസൾട്ടേഷൻ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇപ്പോൾ നിങ്ങൾ പോയി പറയണം കുഞ്ഞിനൊരു ഫേഷ്യൽ വേണം, ഇന്ന പോലെയാണ്, വെളുക്കാനാണ്, അയ്യോ ഭയങ്കരമായിട്ട് വെളുക്കണം, ഗോൾഡ് ഫേഷ്യൽ വേണം, വൈറ്റനിങ് ഫേഷ്യൽ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ കൊണ്ട് അവർക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്കിന്നിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഫസ്റ്റ് വരുന്നത് കുട്ടികൾ ടീനേജ് പ്രായത്തിൽ പിമ്പിൾസ് സ്റ്റാർട്ട് ചെയ്യും. പെട്ടെന്ന് ഏർലി ആയിട്ട് നിങ്ങൾ ഇതുപോലത്തെ ഫേഷ്യലോ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിൽ ആദ്യം തന്നെ കാണിക്കുന്നത് പിമ്പിൾസൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾക്ക് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് കൊടുക്കുക സ്കിൻ കെയറിൽ? CTM കൊടുക്കണോ? ഓക്കെ, ക്ലെൻസിങ് കൊടുത്തോ, ടോണർ കൊടുത്തോ, മോയ്സ്ചറൈസർ കൊടുത്തോ. 18 വയസ്സ് മുതൽ CTM procedure start ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. 18 വയസ്സിന് മുമ്പായിട്ടാണെങ്കിലും ഫേസ് വാഷ് യൂസ് ചെയ്താൽ മതി. Then ഒരു മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. Face wash, moisturiser, sunscreen before 18, 18 വയസ്സിന് മുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കൊടുക്കാം. 18 വയസ്സ് കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്ലീനപ്പൊക്കെ ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് ചെയ്ത് കൊടുക്കുക. പ്ലസ് ഈ പറഞ്ഞ പോലെ cleansing, toning, moisturiser and sunscreen. Cleanse, tone, moisturiser, CTM എന്നുള്ള പ്രൊസീജിയർ 18 വയസ്സിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. Then നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിരിക്കണം. നമ്മൾ എന്തൊക്കെ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാലും കുട്ടികൾ പുറത്ത് പോകുന്നതാണ്, അവർ ആ ചൂട് കൊണ്ട് പുറത്തൊക്കെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സ്കിന്നിൽ കരുവാളിപ്പ് സംഭവിക്കും അല്ലേ? അപ്പോൾ അത് എന്താ പറയുക, അതൊരു വൈറ്റനിങ് ട്രീറ്റ്മെൻറ്റ് ചെയ്താലൊന്നും പോകത്തില്ല. അപ്പോൾ അതിന് നമ്മൾ ഡീറ്റാൻ പ്രൊസീജിയർ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നതിനേക്കാളും നല്ലത് ഡെയിലി നിങ്ങൾ സൺസ്ക്രീൻ മോർണിംഗ് നമ്മൾ ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയണമെന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണേ, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ സ്കിന്നിനെ നമ്മൾ എപ്പോഴും, പിള്ളേർ മീൻസ് 23 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ സ്കിൻ എപ്പോഴും ബ്രൈറ്റായിട്ടും കറക്റ്റായിട്ടും ഇരിക്കും. എപ്പോഴും നമ്മൾ റൈറ്റായിട്ടുള്ള നോളേജ് മനസ്സിലാക്കുക. നമ്മൾ കൊടുക്കേണ്ട സമയത്തേ കൊടുക്കാവൂ, ആവശ്യമില്ലാത്ത സമയത്ത് കൊണ്ട് കൂടുതൽ കുത്തിക്കയറ്റി വെക്കരുത്. മനസ്സിലായി? നമ്മൾ ചെറിയ കുട്ടികൾക്ക് ആവശ്യമുള്ള ഫുഡല്ലേ നമ്മൾ ഫീഡ് ചെയ്യത്തുള്ളൂ അല്ലേ? ആദ്യം നമ്മൾ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന രീതിയിലുള്ള റാഗിയോ അങ്ങനെയുള്ള സ്മൂതി പോലത്തെ, സ്മൂതി അല്ല സോറി, റാഗി, then അതുപോലെ തന്നെ ചെറിയ ചെറിയ പെട്ടെന്ന് മൈൽഡായിട്ടുള്ള ഫുഡേ കൊടുക്കുള്ളൂ. പിന്നെ അതൊന്ന് ഇച്ചിരി ഹാർഡാക്കും അല്ലേ, അതൊന്ന് പിന്നെ കുറച്ചുകൂടെ ഹാർഡാക്കും. ഈ രീതിയിലാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ സ്കിന്നിലേക്ക് ഒറ്റയടിക്ക് കൊണ്ടുവന്ന് കൊടുക്കരുത്. ചെറിയ പ്രായത്തിൽ തന്നെ സ്കിൻ മെച്ചോർഡാവാതെ ഇരിക്കുമ്പോൾ തന്നെ അത്രയും ഹെവി ആയിട്ട് കൊണ്ടുവന്ന് അവർക്ക് കൊണ്ടുവന്ന് ഡിപ്പോസിറ്റ് ചെയ്യരുത്. പതുക്കെ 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 വേണം നമ്മൾ ആ ഒരു പ്രൊസീജിയറിലേക്ക് എത്താൻ. എന്നാൽ മാത്രമേ എല്ലാ പ്രായത്തിലും നമ്മൾ സ്കിൻ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും സൂപ്പറായിട്ടുള്ള റിസൾട്ട് തരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനി മുതൽ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ഇതിൽ നമുക്ക് അടുത്ത ഏജിലുള്ളവർക്ക് ഏത് രീതിയിലുള്ള ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. 23 കഴിഞ്ഞവർക്ക്, 30 വയസ്സ് തൊട്ടുള്ളവർക്കൊക്കെ എങ്ങനത്തെ ഫേഷ്യലാണ് ബെറ്റർ ആയിരിക്കുക, ഏത് ഫേഷ്യൽ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് വരുന്ന വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കൂ, നല്ലത് എപ്പോഴും ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.